നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA Champions League ഇൽ നടക്കുന്ന കലാശ പോരാട്ടത്തിൽ റയൽ മാഡ്രിഡും ബൊറൂസിയ ഡോർട്ട്മുണ്ടും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ഈ ഒരു മത്സരം നടക്കുക. ലണ്ടനിലെ പ്രശസ്തമായ വെംബ്ലി സ്റ്റേഡിയമാണ് ഈ കലാശ പോരാട്ടത്തിന് വേദിയാകുന്നത്. 15-ാമത്തെ UEFA Champions League കിരീടം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് Real Madrid ഇന്ന് കളിക്കളത്തിലേക്ക് എത്തുന്നത്. മുൻപ് റയലിന് വേണ്ടി കളിച്ചിട്ടുള്ള ബ്രസീലിയൻ ഇതിഹാസമാണ് Kaka. അദ്ദേഹം ഈ ഒരു മത്സരത്തെക്കുറിച്ചുള്ള തന്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. Real Madrid തന്നെ കിരീടം നേടുമെന്നും അതാണ് താൻ പ്രതീക്ഷിക്കുന്നത് എന്നുമാണ് Kaka പറഞ്ഞിട്ടുള്ളത്. അതുവഴി ബാലൺ ഡി'ഓർ പോരാട്ടത്തിൽ Vinicius jr മുൻപന്തിയിൽ ഉണ്ടാകുമെന്നും Kaka പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാനൊരു Real Madrid ആരാധകനാണ്. റയൽ തന്നെ കിരീടം നേടുമെന്നാണ് ഞാൻ കരുതുന്നതും പ്രതീക്ഷിക്കുന്നതും. ഒരു ബ്രസീലിയൻ എന്ന നിലയിൽ ഞാൻ വിനീഷ്യസ് ജൂനിയറുടെ കാര്യത്തിൽ വളരെയധികം ഹാപ്പിയാണ്. Real Madrid ഈ കിരീടം നേടുകയും Vinicius jr ബാലൺ ഡി'ഓർ പോരാട്ടത്തിൽ മുന്നിലുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. കൂടാതെ ബെല്ലിംഗ്ഹാമും മികച്ച പ്രകടനമാണ് ഇപ്പോൾ നടത്തുന്നത്. അദ്ദേഹവും ബാലൺ ഡി'ഓർ പോരാട്ടത്തിൽ മുൻപന്തിയിൽ ഉണ്ടാകും. ഇതാണ് Kaka ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. UEFA Champions League കിരീടം നേടുക എന്നുള്ളത് തന്നെയാണ് വിനിയുടെയും ബെല്ലിംഗ്ഹാമിന്റെയും മുന്നിലുള്ള ഇപ്പോഴത്തെ ലക്ഷ്യം. അതിനുശേഷമാണ് ഇരുവരും തങ്ങളുടെ ദേശീയ ടീമിനോടൊപ്പം ജോയിൻ ചെയ്യുക. ബ്രസീലിനോടൊപ്പം കോപ്പ അമേരിക്ക നേടുകയാണ് വിനീഷ്യസ് ജൂനിയറുടെ ലക്ഷ്യമെങ്കിൽ ഇംഗ്ലണ്ടിനോടൊപ്പം യുവേഫ യൂറോ കപ്പ് സ്വന്തമാക്കുക എന്നുള്ളതാണ് ബെല്ലിംഗ്ഹാമിന്റെ ലക്ഷ്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.